Welcome to my YouTube channel Trinity Voice. പ്രിയരെല്ലാം കൈവിടുമ്പോൾ, പ്രതികൂലമായി മാറിടുമ്പോൾ, പ്രിയരെല്ലാം കൈവിടുമ്പോൾ, പ്രതികൂലമായി മാറിടുമ്പോൾ, പ്രാണപ്രിയ ഈ ഏഴയാകും പ്രാണിയെ നീയും കൈവിടല്ലേ. പ്രാണപ്രിയ ഈ ഏഴയാകും പ്രാണിയെ നീയും കൈവിടല്ലേ. എൻ പ്രാണനാഥനെന്നു വരും, എന്നു തീരും എൻ വേദനകൾ. എൻ പ്രാണനാഥനെന്നു വരും, എന്ന് തീരും എൻ വേദനകൾ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം അല്ലെങ്കിൽ ജനസിസ്, ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായത്തിൻ്റെ ആറാമത് വാക്യം. Genesis chapter eleven word six. അപ്പോൾ യഹോവ, ഇതാ ജനമൊന്ന്, അവർക്കെല്ലാവർക്കും ഭാഷയും ഒന്ന്, ഇതും അവർ ചെയ്തു തുടങ്ങുന്നു. അവർ ചെയ്യുവാൻ നിരൂപിക്കുന്നതൊന്നും അവർക്ക് അസാധ്യമാകുകയില്ല. And the Lord said, Behold, the people is one, and they have all one language, and this they begin to do. And now nothing will be restrained from them which they have imagined to do. ഇനി സെക്കൻഡ് സെഷനായ റിക് വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. God smiles when we you use our abilities. After the flood, God gave Noah these simple instructions: be fruitful and increase in number and fill the uh, earth. Everything that lives and moves will be food for you. Just as I gave you the green plants, I now give you everything. God said, It's time to get on with your life. Do the things I design human to do. Make love to you, uh, love to your spouse. Have babies, raise families, Plant crops and eat meals. Be human. This is what I made you to be. You may feel that the only time God is pleased with you is when you are the doing spiritual activities like reading the Bible, attending church, praying or sharing your faith. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ പ്രോവർബ് അല്ലെങ്കിൽ സദൃശവാക്യം. Proverbs chapter ten words twelve. സദൃശവാക്യങ്ങൾ പത്തിൻ്റെ പന്ത്രണ്ട്. പക വഴക്കുകൾക്ക് കാരണമാവുന്നു, സ്നേഹമോ സകല ലംഘനങ്ങളെയും മൂടുന്നു. Hatred stirreth up strifes, but love covereth all sins. Fourth session, Mathai അല്ലെങ്കിൽ മാത്യു. മത്തായി മൂന്നിൻ്റെ പതിമൂന്ന്. Matthew chapter three verse thirteen. അനന്തരം യേശു യോഹന്നാൻ സ്നാന യോഹന്നാനാൽ സ്നാനമേൽക്കുവാൻ ഗലീലയിൽ നിന്ന് യോർദാൻ കര അവൻ്റെ അടുക്കൽ വന്നു. Then cometh Jesus from Galilee to Jordan unto John to be baptized of him. ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷൻ ഫോർ ചിൽഡ്രൻ നമുക്ക് നോക്കാം. ദാനിയേൽ സിംഹക്കുഴിയിൽ. ദാനിയേൽ ആറിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തെട്ട് ഇരുപത്തെട്ട് വരെയുള്ള വേദവാക്യങ്ങൾ. ദാര്യാവേശ് രാജാവ് രാജ്യത്തുടനീളം ഗവർണർമാരെ നിയമിച്ചു. അവൻ ദാനിയേലിനെയും മറ്റ് രണ്ട് ഉദ്യോഗസ്ഥന്മാരെയും ഗവർണർമാരുടെ അധിപരാക്കി. മറ്റ് രണ്ടുപേരേക്കാൾ സമർത്ഥനാണ് ദാനിയേൽ എന്ന് രാജാവിന് വേഗം മനസ്സിലായി. അതുകൊണ്ട് അവൻ ദാനിയേലിനെ ഈ പുരുഷന്മാരുടെയും അധിപനാക്കുവാൻ താല്പര്യപ്പെട്ടു. എന്നാൽ മറ്റുള്ളവരാകട്ടെ ദാനിയേലിൻ്റെ ജോലിയിൽ കുറ്റം കണ്ടുപിടിക്കുവാൻ ശ്രമിച്ചു. എങ്കിലും അവർക്കതിന് കഴിഞ്ഞില്ല. എല്ലാ കാര്യത്തിലും വിശ്വസ്തനും ശ്രദ്ധാലുവുമായിരുന്നു ദാനിയേൽ. നമുക്ക് അവൻ്റെ മതം സംബന്ധിച്ചല്ലാതെ ദാനിയേലിൽ ഒരു കുറ്റവും കണ്ടുപിടിക്കുവാൻ കഴിയുകയില്ല, അവർ പരസ്പരം പറഞ്ഞു. അങ്ങനെ അവർ രാജാവിനെ സമീപിച്ച് ഇങ്ങനെ പറഞ്ഞു: മഹാരാജാവേ, അങ്ങയുടെ രാജ്യത്തെ പ്രധാന ഉദ്യോഗസ്ഥന്മാരായ ഞങ്ങൾ ഒരു കാര്യം അങ്ങയോട് അപേക്ഷിക്കുന്നു. മുപ്പത് ദിവസത്തേക്ക് അങ്ങയോടല്ലാതെ ആരും ഒരു ദേവനോട് പ്രാർത്ഥിക്കരുതെന്നാണ്.
കർശനമായ നിയമം പുറപ്പെടുവിക്കണം. ആരെങ്കിലും അനുസരണക്കേട് കാണിച്ചാൽ അവനെ സിംഹങ്ങൾ നിറഞ്ഞ ഗുഹയിൽ തള്ളിയിടണം. അങ്ങ് ഈ കൽപ്പനയിൽ ഒരിക്കൽ ഒപ്പിട്ടാൽ പിന്നെ ആർക്കും നീക്കം ചെയ്യാനാവാത്ത നിയമമായി അത് രാജ്യത്ത് നിലനിൽക്കും എന്ന് ഞങ്ങൾക്ക് അറിയാം. അങ്ങനെ രാജാവ് കൽപ്പന ഒപ്പിട്ടു. ദാനിയേൽ ഈ ഉത്തരവ് കേട്ടപ്പോൾ തൻ്റെ മാളിക മുറിയിൽ കയറിപ്പോയി. അവൻ മുട്ടുകുത്തി പതിവ് പോലെ ജനാലകൾ യെരൂശലേമിന് നേരെ തുറന്നിട്ട് ദിവസം മൂന്ന് പ്രാവശ്യം ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദാനിയേലിൻ്റെ ശത്രുക്കൾ അവൻ തൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ ദാനിയേലിനെതിരെ രാജാവിനോടും പരാതിപ്പെട്ടു. അവർ പറഞ്ഞു, മഹാരാജാവേ, അടുത്ത മുപ്പത് ദിവസത്തേക്ക് അങ്ങയോടല്ലാതെ ഏതെങ്കിലും ദേവനോട് പ്രാർത്ഥിക്കുന്നവനെ സിംഹങ്ങളുടെ ഗുഹയിൽ എറിഞ്ഞു കളയണം എറിഞ്ഞു കളയും എന്ന് കൽപ്പന അങ്ങ് ഒപ്പിട്ടിട്ടുണ്ടല്ലോ. അതെ, മാറ്റമില്ലാത്ത കർശന നിയമമാണത്. രാജാവ് സമ്മതിച്ചു. അതിനുശേഷം അവൻ അവർ രാജാവിനോട് പറഞ്ഞു, യഹൂദയിൽ നിന്ന് വന്ന ദാനിയേൽ എന്ന മനുഷ്യൻ മഹാരാജാവിൻ്റെ കൽപ്പന അനുസരിക്കുന്നില്ല. അവൻ തൻ്റെ ദൈവത്തോട് ദിവസം മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു. ഇത് കേട്ടപ്പോൾ രാജാവ് സ്തബ്ധനായിപ്പോയി. ഈ ദാനിയേലിനെ രക്ഷിക്കാൻ അവൻ പല രീതിയിൽ പരിശ്രമിച്ചു. സൂര്യാസ്തമയം വരെ അവൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പിന്നെയും ആ പുരുഷന്മാർ മടങ്ങി വന്ന് രാജാവിനോട് പറഞ്ഞു, രാജാവേ, അങ്ങയുടെ നിയമം വ്യത്യാസപ്പെടുത്തിക്കൂടാ, അത് രാജ്യത്തിൻ്റെ നിയമമാണ്. അങ്ങനെ രാജകൽപ്പന പ്രകാരം ദാനിയേലിനെ സിംഹങ്ങൾ നിറഞ്ഞ ഗുഹയിൽ എറിഞ്ഞു. രാജാവ് ദാനിയേലിനോട് പറഞ്ഞു, നീ വിശ്വസ്തയോടെ സേവിക്കുന്ന നിന്റെ ദൈവം നിന്നെ രക്ഷിക്കട്ടെ. ഗുഹ ഒരു കല്ലുകൊണ്ട് മൂടുകയും ആരും ദാനിയേലിനെ രക്ഷിക്കാതിരിക്കാൻ രാജമുദ്ര വയ്ക്കുകയും ചെയ്തു. രാജാവ് തിരികെ രാജകൊട്ടാരത്തിലേക്ക് പോയി. ആ രാത്രിയിൽ അവന് ഭക്ഷിക്കുവാനോ ഉറങ്ങുവാനോ ഒന്നിലും സന്തോഷിക്കുവാനോ കഴിഞ്ഞില്ല. രാജാവ് അതിരാവിലെ എഴുന്നേറ്റ് ഗുഹയ്ക്കരികിലേക്ക് ഓടിയെത്തി. എന്നിട്ട് പതറിയ സ്വരത്തിൽ ഉറക്കെ വിളിച്ചു ചോദിച്ചു, ജീവനുള്ള ദൈവത്തിൻ്റെ ദാസനായ ദാനിയേലേ, നീ വിശ്വസ്തയോടെ സേവിക്കുന്ന നിന്റെ ദൈവത്തിന് നിന്നെ സിംഹങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ കഴിഞ്ഞുവോ? ദാനിയേൽ മറുപടി പറഞ്ഞു, മഹാരാജാവിന് ദീർഘായുസ്സുണ്ടായിരിക്കട്ടെ. ദൈവം തൻ്റെ ദൂതന്മാരെ അയച്ച് സിംഹങ്ങളുടെ വായ അടച്ചു കളഞ്ഞു. അതുകൊണ്ട് അവ എന്നെ ഉപദ്രവിച്ചില്ല. ഞാൻ ദൈവത്തിനോ രാജാവിനോ എതിരായി ഒന്നും പ്രവർത്തിച്ചിട്ടില്ലെന്ന് ദൈവത്തിനറിയാമായിരുന്നതുകൊണ്ടാണ് അവിടുന്ന് അങ്ങനെ ചെയ്തത്.
ഇനി നമുക്ക് കണ്ടന്റ് നോക്കാം, അല്ലെങ്കിൽ ഉള്ളടക്കം. നമ്മൾ വായിച്ച വാക്യങ്ങളുടെ എല്ലാ ഉള്ളടക്കം കൂടി നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് സെഷൻ എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നാണ്. യഹോവയായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ജനം ഒന്ന്, അവർക്കെല്ലാവർക്കും ഭാഷ ഒന്നും. ഇവിടെ ബാബേൽ ഗോപുരം പണിയെപ്പറ്റിയാണ് വിവക്ഷിച്ചിരിക്കുന്നത്. ഇതും അവർ ചെയ്തു തുടങ്ങുന്നു. അവർ ചെയ്യുവാൻ നിരൂപിക്കുന്ന ഒന്നും അവർക്ക് അസാധ്യമാകയില്ല എന്ന് തിരുവചനം പറയുന്നു. And the Lord said, Behold, the people is one, and they have all one language, and this they begin to do, and now nothing will be restrained from them which they have imagined to do. Second session, Rick Warren's book, The Purpose Driven Life. Everything that lives and moves will be food for you. Just I, as I, ha- I gave you to the green plants, I now give you everything. ഇനി second session, third session third സെഷനിലേക്ക് പോവാം. പ്രോവേർബ് അല്ലെ സദൃശവാക്യം. പക വഴക്കുകൾക്ക് കാരണമാവുന്നു, സ്നേഹമോ സകല ലംഘനങ്ങളെ മൂടുന്നു. Hatred stirreth up strifes, but love but love covereth all sins. ഇനി ഫോർത്ത് സെഷൻ, മത്തായി അല്ലെങ്കിൽ മാത്യു. യേശു യോഹന്നാൻ സ്നാപകനാൽ സ്നാനമേൽക്കുവാൻ ഗലീലയിൽ നിന്ന് യോർദാൻ കര അവന്റെ അടുക്കൽ വന്നു വന്നതായി കാണുവാൻ സാധിക്കും. The cometh Jesus from the Galilee to Jordan and to John to be baptized of him. നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.